ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റിയായ nellikkaacharാണ്. Nellikkaachar ഇതേപോലെ ഉണ്ടാക്കി നമ്മളൊരു ചില്ല് കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം കേടാകാതിരുന്നോളും. നമുക്ക് ചോറുണ്ണുമ്പോഴൊക്കെ ഓരോ കഷ്ണമൊക്കെ എടുത്ത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു 1/2 കിലോ നെല്ലിക്ക ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് ഇഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവിയേറ്റെടുക്കാം. ഒരു 3 മിനിറ്റ് നന്നായിട്ട് വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്ന് ആവി കളഞ്ഞു വെക്കുക. അതിന് ശേഷം സ്റ്റവിലേക്ക് ഒരു ചുവടി കട്ടിയുള്ള ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഒരു നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. Nellikkaacharിന് എപ്പോഴും കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറിക്കഴിയുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചുവന്ന് വരും. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അതിൻ്റെ പച്ച ചുവ ഉണ്ടാവരുത്, പച്ചപ്പും ഉണ്ടാവരുത്, അല്ലെങ്കിൽ നമ്മുടെ അച്ചാർ ചീത്തയായി പോവും. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് പാകമായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കറിവേപ്പിലയുടെ പച്ചപ്പ് നന്നായിട്ടൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കറിവേപ്പിലയും റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അച്ചാറിന് എപ്പോഴും എരിവും ഉപ്പും ഇത്തിരി മുന്നിട്ട് നിന്നാലേ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചധികം തന്നെ ചേർക്കുക. ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റൗ സിമ്മിൽ വെച്ച് വഴറ്റിയെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ചേർക്കരുത്, നന്നായിട്ട് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മുളകും എരിവൊക്കെ ഇത്തിരി മുന്നിട്ട് നിൽക്കണം, എന്നാലേ അച്ചാറിൽ ഈ നെല്ലിക്കയിലേക്ക് ഇതൊക്കെ പിടിക്കുകയുള്ളൂ കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇനി സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഈ വെളുത്തുള്ളിയുടെയും മസാലയുടെയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഈ ഗ്രേവി ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക.
എല്ലാം കൂടി ഇളക്കിയിട്ട് സിമ്മിലിട്ട് ഒരു 2 മിനിറ്റ് സിമ്മിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ചാറിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയുടെയും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക കുരുവെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ലവണ്ണം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു 10 സെക്കൻഡ് തിളച്ചാൽ മതി. നമ്മൾ വേവിച്ച നെല്ലിക്കയായതുകൊണ്ട് ഇത് അലന്ന് പോകരുത്. ഇതേപോലെ തന്നെ കട്ടിയിൽ തന്നെ ഇരിക്കണം. ഒട്ടും തന്നെ പീസുകൾ അലിഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായിട്ടൊരു 10 സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഉപ്പും മുളകും ബാലൻസൊക്കെ ചെയ്യാൻ വേണ്ടി, ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും മതി, നമ്മുടെ നെല്ലിക്ക അച്ചാർ അടിപൊളിയായിട്ട് കിട്ടും. ഇനി അത് ഇരിക്കും തോറും ഒന്നും കൂടി അത് കുറുകി കുറുകി നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് കഴുകി ഉണക്കിയ ഒരു ചില്ല് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണുമ്പോഴും ഒരു കഷ്ണം എടുക്കാം. ചോറ് കൊണ്ടുപോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിൽ ഒരു പീസ് എടുത്ത് വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാനായിട്ട് പറ്റും. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പറായിട്ട് നമുക്ക് നെല്ലിക്ക അച്ചാർ കിട്ടും. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇരിക്കും തോറും ഇതൊന്ന് ഇത്തിരി കൂടി ഡ്രൈ ആയിട്ട് വരും. ഇത് ചൂട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി ആയതുകൊണ്ട് ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കഴുകി ഉണക്കിയ നല്ലൊരു ചില്ലുകുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം ഇത് കേടാകാതിരുന്നോളും. റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.